ഒരു പെണ്ണൊരുമ്പെട്ടാൽ എന്തും നടക്കും എന്നുള്ളൊരു ചൊല്ലില്ലേ, അത്തരമൊരു വാർത്തയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന മറ്റാരെയും കുറിച്ചല്ല, അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും പതിനാല് വർഷത്തെ തടവിന് ശേഷം പുറത്തിറങ്ങിയ ഷെറിനെ കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ മന്ത്രിസഭാ യോഗം ചേർന്നു. ജയിലിലെ നല്ല നടപ്പും സ്ത്രീ എന്ന പരിഗണനയും നൽകി ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ തീരുമാനമെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഷായം ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാനുള്ള വിധിയൊക്കെ കേട്ട് ഇങ്ങനെ സന്തോഷിച്ചു വരികയായിരുന്നു. അതിനിടയ്ക്കാണ് വളരെ സങ്കടം നൽകുന്ന ഇങ്ങനെ ഒരു വാർത്ത. ഞാനിത് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും ഈ വാർത്തയിൽ ഇപ്പൊ സങ്കടപ്പെടാൻ മാത്രം എന്താ ഉള്ളതെന്ന്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ sherin ജയിലിലെത്താനുള്ള കാരണം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഒമ്പതിൽ സ്വന്തം അമ്മായപ്പനെ കൊന്നതിനാണ് sherin ജയിലിലെത്തുന്നത്. കാരണവരെന്നായിരുന്നു പുള്ളിക്കാരന്റെ പേര്. ഇങ്ങനെന്ന് പറയുന്നത് കൊടികെട്ടിയ പൈസക്കാരനായിരുന്നു. ഇദ്ദേഹത്തിന്റെ ബിസിനസ് മൊത്തം അമേരിക്കയിലായിരുന്നു. അങ്ങനെ ഇരിക്കാണ് ഇദ്ദേഹത്തിന് ഒരു മകൻ ജനിക്കുന്നത്. ആ മകനാണെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ടൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവന് കല്യാണപ്രായം എത്തിയപ്പോ അവനെ നന്നായി നോക്കുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഈ പറയപ്പെടുന്ന sherin അവനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. ഈ കല്യാണ സമയത്ത് ഷെറിന്റെ കുടുംബത്തിന് ഒരുപാട് കടബാധ്യതകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ പറഞ്ഞ കാരണവരായിരുന്നു തീർത്തു കൊടുത്തത്. എന്നിട്ടാണ് ഇയാൾ സ്വന്തം മകനെ അവൾക്ക് കെട്ടിച്ചു കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ട വീട്ടിലെ പെണ്ണാകുന്ന സമയത്ത് അവൾ നന്നായി മകനെ പരിചരിക്കല്ലോ എന്നുള്ളൊരു ചിന്തയോട് കൂടിയാണ് അയാൾ കെട്ടിച്ചു കൊടുത്തത്. എന്തായാലും കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പറയുന്ന കാരണവർ ഷെറിനെയും മകനെയും കൊണ്ട് അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം അമേരിക്കയിൽ കൂടെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഷെറിന്റെ തനി സ്വഭാവം മനസ്സിലാവാൻ തുടങ്ങിയത്. ഷെറിനെ നന്നായി മോഷ്ടിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. വീട്ടിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വെച്ച് കഴിഞ്ഞാണെങ്കിൽ തക്കം കിട്ടിയ sherin അതെടുത്ത് പോക്കറ്റിലിടും. അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. മാത്രവുമല്ല അവൾക്ക് രണ്ട് മൂന്ന് കാമുകന്മാരും ഉണ്ടായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കി അമ്മായപ്പനായിട്ടുള്ള കാരണവരെന്താക്കി പുള്ളിക്കാരെ നാട്ടിലേക്ക് അയച്ചു. മാത്രവുമല്ല ഇങ്ങേരുടെ സ്വത്ത് മുഴുവനും ഷെറിനും മകനും പങ്കിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഷെറിന്റെ സ്വഭാവം മനസ്സിലാക്കിയ പുള്ളിക്കാരൻ എന്താക്കി ഷെറിന്റെ പേരിൽ നിന്ന് മാറ്റി സ്വത്ത് മുഴുവനും മകന്റെ പേരിലേക്ക് ആക്കി വെച്ചു. ഇതോടുകൂടി ഇങ്ങേരോടുള്ള പകയും വിദ്വേഷവും ഷെറിന്റെ മനസ്സിൽ ഉടലെടുത്തു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും നാട്ടിലെ ആളുടെ വീട്ടിൽ തന്നെയായിരുന്നു sherin താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഒമ്പതാണ് അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. ഈ ഫേസ്ബുക്കിന് മുമ്പേ ഓർക്കുട്ടൊക്കെ സജീവമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ നാട്ടിൽ വെച്ച് sherin ഓർക്കുട്ടിൽ വെച്ച് പലരുമായി പരിചയത്തിലാകുന്നു, അവരുമായി പ്രണയത്തിലാകുന്നു. അങ്ങനെ ഇരിക്കെ പലരും sherin ക്ഷണിച്ചുകൊണ്ട് കാരണം അവരുടെ വീട്ടിലേക്കൊക്കെ വന്നു പോകാൻ തുടങ്ങി. ഇങ്ങനെയാണെങ്കിൽ അമേരിക്കയിലാണല്ലോ, ഇവൾക്ക് വെച്ച നിലയായിരുന്നു. അവസാനം നാട്ടുകാർ പറഞ്ഞു മറ്റുമൊക്കെ ഇങ്ങനെ വീട്ടിൽ രണ്ടു മൂന്ന് ചെറുക്കന്മാര് വന്നു പോകുന്ന വിവരം കാരണവരറിയുന്നു. അങ്ങനെ sherin അതിൽ നിന്നും ഇങ്ങേര് വിലക്കുന്നു. ഇതോടെ sherin ഒരു തീരുമാനം എടുക്കുകയാണ്, ഇയാളങ്ങ് തട്ടിക്കളയാം. അങ്ങനെ പുള്ളിക്കാരിയുടെ മൂന്ന് കാമുകന്മാരുമായി ചേർന്ന് ഇങ്ങനെ തട്ടിക്കളയാൻ വേണ്ടി പദ്ധതി ഇടുന്നു. അങ്ങനെ ഇങ്ങനെ നാട്ടിൽ വന്നൊരു ദിവസം നോക്കി ഈ പദ്ധതി ഇങ്ങ് നടപ്പാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കൊന്നു കളഞ്ഞതിന് ശേഷം പണവുമായി കടന്നു കളയാനായിരുന്നു പ്ലാൻ. പക്ഷെ കൊല്ലാനുള്ള പദ്ധതി കൃത്യമായി നടപ്പാക്കിയെങ്കിലും ഇവർക്ക് രക്ഷപ്പെടാനായില്ല എന്നുള്ളതാണ്. ഈ പദ്ധതിക്ക് പിന്നിലുള്ള എല്ലാവരെയും പോലീസ് പിടിച്ചു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഷെറിനെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നതും അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റുന്നതും. ഈ പറഞ്ഞ ഷെറിനെയാണ് ഇപ്പൊ നല്ല നടപ്പിന്റെ പേരും പറഞ്ഞ് വെറുതെ വിട്ടത്. എന്തായാലും ഷെറിനെ ഇപ്പൊ വെറുതെ വിട്ട പശ്ചാത്തലത്തിൽ ഷെറിന്റെ സഹതടവുകാരിയായിട്ടുള്ള സുനിത എന്ന് പറയുന്ന സ്ത്രീ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. കുറച്ചു കാലം പുള്ളിക്കാരി ഷെറിനോടൊപ്പം അട്ടക്കുളങ്ങര ജയിലിലുണ്ടായിരുന്നു. പുള്ളിക്കാരി ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഷെറിനുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. മെയിനായിട്ട് പുള്ളിക്കാരി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ജയിൽ ഡി ഐ ജി അടക്കമുള്ള പല പോലീസുകാർക്കും കിടന്നു കൊടുത്തിട്ടാണ് പോലും പുള്ളിക്കാരി നല്ല നടപ്പ് ആനുകൂല്യം നേടിയെടുത്തത് എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സുനിതയ്ക്ക് പറയാനുള്ള എന്താണെന്നുള്ളതൊന്ന് കേട്ടോക്കാം.
ചില വഴിവിട്ട ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഈ sherin ലഭിച്ചിരുന്നു എന്ന കാര്യമാണ് പറയുന്നത്. എന്തൊക്കെയാണ് നിങ്ങൾ അത്തരത്തിൽ ഈ sherin മാത്രമായി പ്രത്യേകമായിട്ട് ജയിലിൽ ലഭിച്ചതായി കണ്ട കാര്യങ്ങൾ?
sherin അവിടെ മറ്റു പ്രതികൾക്കൊക്കെ ജയിലിൽ ക്യൂ നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടി വന്നിരുന്നത്. ജയ sherin മാത്രമായിട്ട് sherin ആവശ്യപ്പെടുന്ന ഭക്ഷണങ്ങളാണ് ജയിലിലത്തെ സ്റ്റാഫ് sherin എത്തിച്ചു കൊടുത്തിരുന്നത്.
കൊടുക്കല്ലോ, സ്വാഭാവികം. കാരണം സുഖിപ്പിക്കേണ്ടവരൊക്കെ അവള് കൃത്യമായിട്ട് സുഖിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ സ്പെഷ്യൽ ഫുഡും ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. എല്ലാവർക്കും ഉച്ചയ്ക്ക് ചോറും പച്ചക്കറിയും കൊടുക്കുമ്പോൾ sherin മാത്രം ബിരിയാണി എങ്ങനെയുണ്ട്? ഈ സുഖിപ്പിക്കുന്നവർക്ക് കിട്ടുന്ന ഓരോരോ ആനുകൂല്യങ്ങൾ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ അതുകൂടാതെ ജയിലിൽ പൊതുവെ പ്രതികൾക്ക് ഒരു പായ, ഒരു ചൗക്കാളം, പിന്നെ ഒരു സ്റ്റീലിൻ്റെ മൊന്ത, ഗ്ലാസ്, ഒരു പ്ലേറ്റ്, ഇതൊക്കെയാണ് ജയിലിൽ അന്തേവാസികൾക്ക് പൊതുവെ ജയിലിൽ നിന്ന് കൊടുക്കുക. അതിന് sherin അവിടെ ഇതിൽ ഇതിൽ കവിഞ്ഞിട്ട് ബെഡ്ഷീറ്റുകൾ, കിടക്ക, തലയണ, പിന്നെ ഒരു എന്താ നമുക്ക് ജയിലിൽ നിന്ന് കിട്ടുന്ന ഡ്രസ്സല്ലാതെ sherin വീട്ടിൽ നിന്ന് തയ്ച്ചു കൊണ്ടിരുന്ന ലിനൻ്റെ വൈറ്റ് ഡ്രസ്സാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ആറോ ഏഴോ ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു. സാധാരണ തടവിക്ക് രണ്ട് ജോഡി ഡ്രസ്സ് അവിടെ നിന്ന് തരുന്ന മാത്രമേ അനുവദിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏകദേശം ഒരു പതിനായിരം രൂപയുടെ അടുത്ത് വരുന്ന കോസ്മെറ്റിക് ഐറ്റംസ്, ലിപ്സ്റ്റിക്കുകൾ, ഐലൈനർ, മിറർ, അത്തരം സാധനങ്ങൾ. പിന്നെ ബെഡ്ഷീറ്റ് തന്നെ ഒരു പത്ത് പതിനഞ്ചെണ്ണത്തോളം ഉണ്ടായിരുന്നു. ഒരു വലിയ ബക്കറ്റ് നിറയെ സാധനങ്ങളായിരുന്നു.
അമ്പോ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ sherin എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ കൃത്യമായിട്ട് അവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ലിപ്സ്റ്റിക്, ഐനർ, ബെഡ്ഷീറ്റ് എന്തൊക്കെയാണ് അല്ലേ? ഇതിപ്പോ സ്വന്തം വീട്ടിൽ കഴിയുന്ന പോലെയാണല്ലോ പുള്ളിക്കാരി ജയിലിൽ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു സ്വന്തം വീട്ടിൽ പോലും ഇത്ര സൂക്ഷിച്ച് കഴിയാൻ പറ്റലുണ്ടാവില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ജയിലിൽ ഒരു വി ഐ പി പോലെയാണ് sherin കഴിഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ. എന്റെ അഭിപ്രായത്തിൽ മറ്റേ കിടന്നടന്ന് ഊഞ്ഞാലയും കൂടി ഷെറിന്റെ സെല്ലിൽ കെട്ടിക്കൊടുക്കായിരുന്നു, എന്നാൽ കുറച്ചുകൂടി സൗകര്യമായേനെ. എന്തായാലും sherin ഇങ്ങനെ ആവശ്യത്തിലധികം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന കണ്ടിട്ട് സഹ തടവുകാരായിട്ടുള്ള പലരും എന്താക്കി, ഒരിക്കൽ ജില്ലാ ജഡ്ജി ജയിലിൽ സന്ദർശിക്കുന്ന വേളയിൽ ഒരു പരാതിയായിട്ട് എഴുതി നൽകി. അതിൽ ഈ സുനിത അടക്കമുള്ള ആളുകൾ മുൻപന്തിയിലുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ദിവസം ജയിലിൽ വന്ന റെയ്ഡൊക്കെ നടത്തി ഈ പറയുന്ന ഷെറിന്റെ സെല്ലിൽ നിന്നും എല്ലാ സാധനങ്ങളും എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ വീണ്ടും തുടർന്നു എന്നുള്ളതാണ്. എന്തായാലും സഹതടവുകാരിക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
Jail D G D A G Pradeep sir വൈകുന്നേരങ്ങളിൽ അവിടെ വരാറുണ്ട്. ഒരു അഞ്ചര ആറ് മണിക്ക് ശേഷം, ആറരയ്ക്കൊക്കെ ശേഷം വരാറുണ്ട്. സെലിന് sherin പുറത്തേക്ക് ഇറക്കാറുണ്ട്. ആ പുറത്തേക്ക് ഇറക്കുമ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷം തിരികെ വീണ്ടും sherin ഉള്ളിലേക്ക് കയറി വരാം.
സ്ഥിരമുള്ളതാണോ ഇത്തരത്തിൽ വരുന്നത്?
ആ ഉണ്ടാ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ കൂടി പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുത്ത നടപടി ഉണ്ടായില്ല.
അതെങ്ങനെ നടപടി ഉണ്ടാവാനാണ്? ഈ പറഞ്ഞ ഡി ഐ ജി സൂചിപ്പിക്കുന്ന പോലെ തന്നെ മറ്റുള്ള ഏമാമാരെയും അവൾ നന്നായി സൂചിപ്പിക്കുന്നുണ്ടാകും. അപ്പൊ പിന്നെ അവിടെ ഒന്നും പരാതി കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഇവിടെ തന്നെ ഡി ഐ ജിന്റെ അവസ്ഥ നോക്കി, എല്ലാ ദിവസവും ജോലിയും കഴിഞ്ഞ് രണ്ട് മണിക്കൂർ അവളുമായി പണിയിട്ടാണ് വീട്ടിലേക്ക് പോകാറ്. ഇങ്ങനെയെങ്കിലും ഇവൾ ഈ ഇടയ്ക്ക് ആരൊക്കെ സൂചിപ്പിച്ചു കാണും? അതുകൊണ്ടാണല്ലോ അവൾക്ക് ഇത്രയും പരിഗണന ജയിലിൽ കിട്ടിയത് അല്ലേ? അവൾക്ക് കൃത്യമായിട്ട് അറിയാം ആരൊക്കെ എങ്ങനെയൊക്കെ സൂചിപ്പിക്കണം എന്നുള്ളത്. അത് അവൾ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും പോലീസുകാരോട് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി സുനിത എന്താക്കി, ഒരിക്കൽ ജയിലിൽ നിന്നും നല്ല കുറച്ച് പോലീസുകാരുടെ സഹായത്തോടു കൂടി കൈരളിയിലെ റിപ്പോർട്ടർക്ക് ഒരു പരാതി അങ്ങ് നൽകി. ജയിലിൽ sherin നൽകുന്ന ആനുകൂല്യങ്ങളെ മറ്റും പരാമർശിച്ചുകൊണ്ട്. അങ്ങനെ ഈ സംഭവം എന്താക്കി കൈരളി ടി വി എക്സ്ക്ലൂസീവ് ആയിട്ട് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ജയിലിൽ sherin വി ഐ പി പരിഗണന എന്നുള്ള രീതിയിൽ. എന്തായാലും ആ വാർത്ത പുറത്തായതിനു പിന്നാലെ പിന്നെ ആ ജയിലിൽ നടന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരിക്കൽ ഡി ഐ ജി എന്താക്കി ജയിലിൽ അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് ഈ പറയുന്ന സുനിതയെ നല്ല രീതിയിൽ അങ്ങ് ചോദ്യം ചെയ്തു. ഡി ഐ ജിക്ക് ഇവിടെ മെയിൻ ആയിട്ട് അറിയേണ്ടിയിരുന്നത് ആരാണ് ഈ പറയുന്ന കൈരളി ടി വിക്ക് പരാതി നൽകാൻ സഹായിച്ച പോലീസുകാരൻ എന്നുള്ളതാണ്. ജയിലിൽ കിടക്കുന്നവരുടെ ഒരു പരാതി ഒരു മാധ്യമത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് പോലീസുകാരുടെ സഹായം വേണ്ടി വരുമല്ലോ. അപ്പൊ ആ സഹായിച്ച പോലീസുകാരാരാണെന്നാണ് ചോദിച്ചത്. പക്ഷേ സുനിത അത് പറയാൻ തയ്യാറായില്ല. പിന്നെ പലതരത്തിലുള്ള ഭീഷണികളായിരുന്നു. സുനിതയെ സംബന്ധിച്ചിടത്തോളം ശിക്ഷാ കാലാവധി തീരാറായിട്ടുണ്ടായിരുന്നു. അതും വെച്ച് പിന്നെ ഭീഷണിപ്പെടുത്തി, പല വകുപ്പുകളും ചുമത്തി നിന്നെ അകത്തിടും, നിന്നെ ശിക്ഷാ കാലാവധി നീട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അവൾ ആ ഭീഷണിയിലൊന്നും വഴങ്ങിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ശിക്ഷാ കാലാവധിയൊക്കെ കഴിഞ്ഞ് സുനിത പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയ ഉടനെ തന്നെ സുനിത ചെയ്തത് ഡി ജി പി ആയിട്ടുള്ള സെൻകുമാർ ഒരു പരാതി അങ്ങ് കൊടുത്തു. അന്നേരം സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതിനുശേഷം ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ വിവരാവകാശം വെച്ചു. അത് ആദ്യം ഡി ജി പി സെൻകുമാറിന് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അന്നത്തെ ഡി ജി പി സെൻകുമാറിന് പരാതി വെച്ചു. അപ്പോൾ സെൻകുമാർ സാറിനോട് പറഞ്ഞത് അന്തേവാസികളെ, ജയിലിലുള്ള അന്തേവാസികൾ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് എൻ്റെ പ്രസ്താവന, അതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ നടപടി എടുക്കുന്നു പറഞ്ഞു.
ആഹാ, അയാൾ അങ്ങനെ പറഞ്ഞു. അയാൾ അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ അതിന് പിന്നിലുള്ള കാരണം പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ആ അതന്നെ, ഞാനായിട്ട് എന്റെ നാവിന്ന് പറയുന്നില്ല. എന്തായാലും അവസ്ഥ ഷെറിന്റെ പിടിപാടുകളൊന്ന് നോക്കി. ഡി ഐ ജി തൊട്ട് ഡി ജി പി വരെ ഇവളുടെ സ്വന്തം കൈവെള്ളയിലാണ് ഇരിക്കുന്നത്. അവിടെ വരെ ഇവളുടെ പിടിപാട് എത്തണമെന്നുണ്ടെങ്കിൽ അവളുടെ ആ കഴിവ് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. എന്തായാലും ഈ സുനിതയുമായി സംസാരിച്ച റിപ്പോർട്ടർ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടുനോക്കാം.
ആരോപണങ്ങൾ ഈ മന്ത്രിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട് അടുത്ത ബന്ധമുണ്ട് ഗണേഷ് കുമാറുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ ഗണേശ് ഏട്ടൻ എന്നാണ് അഭിസംബോധന ചെയ്തിരുന്നു പറയുന്നത്. അപ്പോൾ ഞങ്ങളൊന്നും വിശ്വസിച്ചിരുന്നില്ല. അത്തരത്തിൽ സുനി തന്നെയാണ് ഈ ഡി ഐ ജിയുമായിട്ടുള്ളതും ഗണേഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്.
അത് ശരി, ഗണേഷ് കുമാറായിട്ട് ബന്ധമുണ്ടോ? വെറുതെ അല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മന്ത്രിസഭാ യോഗം അവളെ വെറുതെ വിടാൻ തീരുമാനിച്ചത്. ഈ ഗണേഷ് കുമാറൊക്കെ അല്ലേ ഈ മന്ത്രിസഭയിലുള്ളത്? ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കണതല്ല, ഈ പെണ്ണ് എവിടെയുണ്ടോ അവിടെ എല്ലാം ഗണേഷ് കുമാർ ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഗണേഷ് കുമാർ എന്നുള്ള ഇങ്ങനയുടെ പേര് മാറ്റി കു അല്ലെങ്കിൽ വേണ്ട, ഞാനത് പറയുന്നില്ല, എന്തിനാ വെറുതെ, അത് നിങ്ങൾ തന്നെ അങ്ങ് ഫില്ല് ചെയ്യുക. എന്തൊക്കെയായാലും sherin കഴിഞ്ഞ ആറ് വർഷത്തെ ജയിൽ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് തവണ, അതായത് നാനൂറ്റി നാൽപ്പത്തി നാല് ദിവസത്തോളം അവൾക്ക് പരോള് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ജയിലിൽ സുഖവാസമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ജയിലിൽ കഴിയും. ഇനി ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങണമെന്ന് തോന്നുന്ന സമയത്ത് അങ്ങ് പരോള്, അപ്പൊ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരും, പിന്നെ തിരിച്ച് ജയിലിൽ വന്ന് വീണ്ടും സുഖവാസം. എന്ത് രസമുള്ള ജീവിതം അല്ലേ? അവളങ്ങ് സുഖിക്കായിരുന്നു. എന്തായാലും sherin പുറത്തിറങ്ങുന്ന ഈ വേളയിൽ ഏറ്റവും വലിയ നഷ്ടം ഡി ഐ ജിക്ക് തന്നെയാണ്. കാരണം പണ്ടത്തെ പോലെ സൂചിപ്പിക്കാൻ അവളിപ്പോ സെല്ലിലില്ലല്ലോ. ഇനിയിപ്പോ വരും ദിവസങ്ങൾക്ക് പുള്ളിക്കാരൻ അവളെ നന്നായി മിസ് ചെയ്യും. പിന്നെ പുറത്ത് വെച്ച് രണ്ടാൾക്കും കാണാം, പക്ഷെ ഇത്ര അവൈലബിലിറ്റി ഉണ്ടാവില്ലെന്ന് മാത്രം. എന്തായാലും പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പെണ്ണ് ഒരുമിട്ട് കഴിഞ്ഞാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. ഇതിലും വലിയൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല. എന്തായാലും ഈ സാഹചര്യത്തിൽ ഷെറിന്റെ ആസനം മണത്തു പോയ അമ്മമാർക്ക് ഒരു സല്യൂട്ട് നൽകാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളെപ്പോലുള്ള പോലീസുകാരൊക്കെയാണ് സമൂഹത്തിന് മാതൃകയാക്കേണ്ടത്. കഷ്ടം, ഓരോ ഞരമ്പ് രോഗികളെ പിടിച്ച് പോലീസുകാരാക്കി കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും കാര്യങ്ങൾ. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയല്ലേ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.